അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആർത്തവവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ramadan ഇൽ ആർത്തവക്കാരികളായ ആളുകൾ, പ്രത്യേകിച്ച് സഹോദരിമാർ മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ദിവസം നോമ്പ് പിടിച്ചു, മഗ്‌രിബിന് തൊട്ട് മുമ്പാണ് ആർത്തവം ഉണ്ടായത്. നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പ് ആർത്തവം ഉണ്ടായാൽ പോലും അവർക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. ആ നോമ്പ് പൂർത്തിയാക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ആർത്തവം എന്നത് ഒരു ന്യൂനതയല്ല. സ്ത്രീകളുടെ ശാരീരികമായ പ്രകൃതി അനുസരിച്ച് അവർക്ക് ആർത്തവം ഉണ്ടാവുക എന്നത് പ്രകൃതിയുടെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചൊരു കാര്യമാണ്. ആർത്തവമുള്ളപ്പോൾ നോമ്പ് പിടിക്കണ്ട എന്ന് പറഞ്ഞത് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു ഇളവാണ്. ആർത്തവമില്ലാത്ത മറ്റൊരു ദിവസം അത് പിടിച്ച് വീട്ടിയാൽ മതി. ശരീരത്തിൽ നിന്ന് രക്തം പോലെയുള്ള സ്രവങ്ങൾ പുറത്തേക്ക് വരുന്നത് കൊണ്ട് പലപ്പോഴും അവർക്ക് ശാരീരികമായി ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ ആ രക്തം അഴുക്ക് രക്തമാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരം ആ സമയത്ത് അവർക്ക് നിർവഹിക്കേണ്ടതില്ല. മാത്രമല്ല, ആ സമയത്ത് ഒഴിവാക്കപ്പെടുന്ന നമസ്കാരം പിന്നീട് അവർ നിസ്കരിക്കുകയും വേണ്ട. ഇതൊക്കെ സ്ത്രീകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഇളവുകളാണ്. അതിൽ ഉൾപ്പെടുന്ന നോമ്പുമായി ബന്ധപ്പെട്ട ഇളവിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും ആർത്തവക്കാരി ഈമാൻ കൂടിയിട്ട് ഇഖ്ലാസ് കൂടിയിട്ട് ramadan ഇൻ്റെ ആ സമയങ്ങളിൽ നോമ്പ് പിടിക്കുന്നൊരു സ്വഭാവം വെച്ച് പുലർത്തേണ്ടതില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇളവുകൾ സ്വീകരിക്കുക എന്നതാണ് വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാട്. നോക്കൂ നിങ്ങൾ, മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അലൈസ ഇദാ ഖാലത്ത് ലം തുസല്ലി വതസും, നോമ്പിന്റെ സമയത്ത് ഹൈലായാൽ അവർ നോമ്പ് പിടിച്ചിരുന്നില്ല, അതേപോലെ തന്നെ നമസ്കരിച്ചിരുന്നില്ല. ഖുൽന, അപ്പൊ സ്വഹാബ വനിതകൾ പറഞ്ഞു, പ്രവാചകന്റെ ഭാര്യമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ബല, അതെ ശരിയാണ്, ഞങ്ങൾ ആർത്തവമായാൽ നോമ്പ് പിടിച്ചിരുന്നില്ല, അതേപോലെ നിസ്കരിച്ചിരുന്നില്ല. ഫദാലിക മിന്നു ഖുസാനി ദീനിഹ, ഇത് അവരുടെ വിഷയത്തിൽ ദീനിന്റെ ഒരു കുറവാണ്. സ്ത്രീകൾക്ക് പുരുഷനെ അപേക്ഷിച്ച് ദീനിന്റെ വിഷയത്തിലെ ഒരു കുറവായിട്ട്, അഥവാ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടതും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടതല്ലാത്തതുമായ ഒരു കാര്യമായിട്ട് പരിചയപ്പെടുത്തിയത് ആർത്തവമുള്ളപ്പോൾ അവർക്ക് നിസ്കരിക്കേണ്ട, നോമ്പ് പിടിക്കേണ്ട, ആ നോമ്പ് മറ്റൊരു ദിവസം പിടിച്ചു വീട്ടിയാൽ മതി എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ മുആദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, മാ ബാദുൽ ഹായിലു തഖ്ലി അസ്സൗം, നോമ്പ് ഖളാ വീട്ടണോ? വലാ തഖ്ലി അസ്സലാ, നിസ്കാരം ഖളാ വീട്ടുന്നില്ലല്ലോ. അപ്പൊ നിസ്കാരം ഖളാ വീട്ടാത്തതുപോലെ നോമ്പ് ഖളാ വീട്ടേണ്ടതുണ്ടോ? ഫഖാലത്ത് അഹറൂറിയത്തുൻ അന്തി, അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നീ ഹറൂറിയാണോ, ഖവാരിജാണോ? ഖുൽതു, ഞാൻ പറഞ്ഞു, ലസ്തു ബിഹറൂറി, ഞാൻ ഹറൂറിയത്തല്ല.
ഞാൻ ഖവാരിജല്ല. വലാകിന്നി അസ്അലു ഖാലത്ത്, ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, കാലത്ത് യുസീബുനാ ദാലിക്, ഞങ്ങൾക്ക് ആർത്തവം ഉണ്ടായിരുന്നു. ഫനഉമറു ബിഖലാ ഇസ്സൗം, നോമ്പ് ഖലാ വീട്ടാൻ റസൂലുള്ള പറഞ്ഞു. വലാ നുഉമറു ബിഖലാ ഇസ്സലാ, നിസ്കാരം ഖലാ വീട്ടാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ നിസ്കാരം ആർത്തവക്കാരി ഖലാ വീട്ടേണ്ടതില്ല, എന്നാൽ നോമ്പ് ഖലാ വീട്ടണം. ആർത്തവം നോമ്പിന്റെ അസ്തമയത്തിന് മുമ്പ് ഏത് സമയത്തുണ്ടായാലും നോമ്പ് അവിടെ വെച്ച് അവസാനിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ആ ഇളവ് സ്വീകരിക്കുക. ഇതാണ് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മെ ഇവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.